സ്നേഹമുള്ളവരെ, മെയ് ആദ്യവാരത്തിൽ തൃശ്ശൂർ അതിരൂപത കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ കേരളത്തിലെ വിവിധ കുടുംബങ്ങളുടെ ഒരു സംഗമത്തിൽ തൃശ്ശൂർ അതിരൂപതയുടെ ഇടയനായ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞ ചില പ്രസ്താവനകളെ വളച്ചൊടിച്ചും സഭയെ താറടിക്കാനുള്ള ഒരവസരമായും ഉപയോഗിച്ച് ഏഷ്യാനെറ്റിൽ വലിയ ചർച്ചകൾ നടക്കുന്നത് കാണാനിടയായി. ആൻഡ്രൂസ് പിതാവിൻ്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇപ്രകാരമായിരുന്നു. കത്തോലിക്കരായ യുവാക്കളും യുവതികളും ദൈവത്തെ ഉപേക്ഷിച്ച് നിരീശ്വരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് പോകുന്നു. അനേകം ദമ്പതിമാര് വിവാഹമോചനത്തിലേക്ക് നീങ്ങുന്നു. മാത്രമല്ല, വിവാഹം കഴിക്കാത്ത അനേകം യുവാക്കളും യുവതികളും കത്തോലിക്കരുടെ ഇടയിലുണ്ട്. ഇത്തരം ആശങ്കകളാണ് ആ പ്രസംഗത്തിലൂടെ അദ്ദേഹം ഒരു ക്ലോസ്ഡ് സമൂഹത്തിൽ പ്രകടിപ്പിച്ചത്. ഈ ഇത്തരമൊരു പ്രസംഗം ഒരു ക്ലോസ്ഡ് സമൂഹത്തിൽ നടക്കുന്നത് ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് കത്തോലിക്ക സഭയിലെ നേതാക്കന്മാർ എന്തോ ഭരണഘടനയ്ക്കും രാജ്യത്തിനും മനുഷ്യന്റെ യുക്തിചിന്തയ്ക്കും എതിരായി എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഏഷ്യാനെറ്റിന്റെ ചർച്ചയിൽ ഉടനീളം പ്രകടമായിരുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന ഒരു സവിശേഷമായ സ്വാതന്ത്ര്യമാണ്. എനിക്ക് എൻ്റെ മതത്തിൽ വിശ്വസിക്കാം, ദൈവമുണ്ടെന്ന് പറയാം, ദൈവമില്ല എന്ന് പറയാനായിട്ട് മറ്റൊരുവന് അവകാശമുണ്ട്. ദൈവമുണ്ട് എന്ന് പറയുന്നവൻ എപ്പോഴും അവനെയും അവൻ്റെ മക്കളെയും ആ വിശ്വാസത്തിൽ നിലനിർത്താൻ ശ്രമിക്കും. അപ്പൊ നിരീശ്വരവാദത്തിലേക്ക് ദൈവമില്ല എന്ന് പറഞ്ഞ് പോകുന്ന വാദത്തിന്റെ പൊള്ളത്തരങ്ങൾ തുറന്നു കാണിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ആൻഡ്രൂസ് പിതാവ് അവിടെ വെളിപ്പെടുത്തിയത്. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലുള്ള വൈദികരോടും അദ്ദേഹത്തിന്റെ കീഴിലുള്ള അൽമായ നേതാക്കന്മാരോടും പൊതുവെ ക്രൈസ്തവ സമൂഹത്തോടും ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ചു പോകുന്നതിൻ്റെയും കുടുംബങ്ങൾ തകരുന്നതിൻ്റെയും ഒരു ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ഒരു ഇടയൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ചെയ്തത്. പക്ഷെ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ചില ചോദ്യങ്ങൾ ഏഷ്യാനെറ്റിലെ അവതാരകൻ തന്നെ ചോദിക്കുന്നത് കേട്ടിട്ട് ദുഃഖം തോന്നി യഥാർത്ഥത്തിൽ. കാരണം എൻ്റെ ഒരു ചോദ്യം ഇതാണ്, വിവാഹമോചന കേസുകൾ വർദ്ധിക്കുന്നു എന്നുള്ളത് രാജ്യത്തെ സംബന്ധിച്ചും ഒരു ആശങ്കയല്ലേ? ഒരു കോടതിയിലെ വിവാഹമോചന കേസിനായി അപേക്ഷ സമർപ്പിക്കുമ്പോൾ രാജ്യം തന്നെ കോടതികളിലൂടെ ശ്രമിക്കുന്നത് അത് അനുരഞ്ജിതമാക്കാനാണ്. ആ വിവാഹമോചനം വർദ്ധിച്ചാൽ അതിന്റെ അനന്തരഫലം എന്താണ്? അനേകം കുട്ടികൾ വഴിയാധാരമാകും എന്നല്ലാതെ മറ്റൊന്നുമില്ല. അതൊക്കെ എസ് ഒ എസ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ നോക്കണമോ അവരെയൊക്കെ? മാതാപിതാക്കൾ ഒന്നായിരിക്കുക എന്നുള്ളത് മക്കളുടെ അവകാശമാണ്. അപ്പൊ അത്തരം ഒരു കാര്യത്തിലാണ് ആശങ്ക പ്രകടിപ്പിക്കുന്നത്. പിന്നെ എന്താണ് ഈ നിരീശ്വരവാദത്തോട് ഒരു സന്ധിയില്ലാ സമരം കത്തോലിക്ക സഭ നൂറ്റാണ്ടുകളായി പ്രഖ്യാപിച്ചതിന്റെ കാരണം എന്താണ്? ഇന്ന് പലപ്പോഴും എസൻസ് ഗ്ലോബൽ പോലെയുള്ള യുക്തിവാദികളായവരുടെ സ്വതന്ത്ര ചിന്തകരുടെ സംഘടനകൾ അവരാണ് ശാസ്ത്രം പ്രഘോഷിക്കുന്നത് എന്ന പോലെ സംസാരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഞാൻ കത്തോലിക്ക സഭയുടെ സ്കൂളിൽ പഠിക്കുകയും വളരുകയും കത്തോലിക്ക സഭയുടെ തന്നെ കലാലയത്തിൽ ജോലി ചെയ്തിട്ടുള്ള ആളാണ്. എൻ്റെ കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷത്തിനിടയിൽ ഞാൻ പഠിച്ചിട്ടുള്ളത് മതമല്ല, ശാസ്ത്രമാണ്. കത്തോലിക്ക സഭയുടെ എല്ലാ സ്ഥാപനങ്ങളിലും ഒന്നാം ക്ലാസ് എൽ കെ ജി മുതൽ പി എച്ച് ഡി വരെയുള്ള പ്രോഗ്രാമുകളുണ്ട്. ആ പ്രോഗ്രാമുകളിൽ ശാസ്ത്രമല്ലാതെ എന്താണ് പഠിപ്പിക്കുന്നത്? അന്ന് അതേസമയം തന്നെ മറ്റു ചില സമുദായങ്ങൾ അവരുടെ മക്കളെ ഒന്നാം ക്ലാസ് തൊട്ട് ഇരുപത്തഞ്ച് വയസ്സ് വരെ മതം മാത്രം പഠിപ്പിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു മതം മാത്രം പഠിപ്പിക്കുന്ന മറ്റു സമുദായങ്ങളുമായി കത്തോലിക്ക സമുദായത്തെയും കൂട്ടിക്കെട്ടാനുള്ള ഒരു ഗൂഢ അജണ്ടയുടെ പ്രചാരകനായി മാത്രമാണ് ഈ ഏഷ്യാനെറ്റിലെ അവതാരകൻ ഇത്തരം സന്ദർഭങ്ങളിലൂടെ ചെയ്യുന്നത്. അദ്ദേഹം ചോദിക്കുകയാണ്, കോവിഡ് കാലത്ത് കത്തോലിക്ക സഭയിലെ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ നടത്തുന്ന ധ്യാന കേന്ദ്രങ്ങളൊക്കെ എവിടെയായിരുന്നു? അയ്യോ, എന്റെ ഏഷ്യാനെറ്റ് ആ സമയത്ത് ധ്യാനപ്രസംഗം നടത്തുകയല്ല ഞങ്ങൾ ചെയ്തത്. ആ സമയത്ത് ആ സ്ഥാപനങ്ങളൊക്കെ സർക്കാരിന് വേണ്ടിയിട്ട് കോവിഡ് രോഗികളെ ചികിത്സിക്കാനുള്ള അവസരങ്ങളാക്കി മാറ്റുകയും അത്തരം സ്ഥാപനങ്ങളിലൂടെ അനേകം പേർക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ഞങ്ങൾ ചെയ്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് കോവിഡ് കാലത്ത് എവിടെയായിരുന്നു ഈ ധ്യാന കേന്ദ്രങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് പഠിച്ചിട്ട് വേണം സംസാരിക്കാനായിട്ട്. ആ ചുറ്റുപാടുള്ളതല്ലേ, ആ സർക്കാരിന്റെ കണക്കുകളിൽ തന്നെയുണ്ട്. അതുപോലെ പ്രളയം വന്നപ്പോൾ ഞങ്ങളുടെ സ്ഥാപനങ്ങളിലാണ് അനേകം ആളുകൾ പ്രളയം വന്നപ്പോൾ കിടന്നിരുന്നത്, അവർ ഭക്ഷണം കഴിച്ചിരുന്നത്, സർക്കാരിനെ സഹായിച്ചിരുന്നത്.
അപ്പോ ഇത്തരം സന്ദർഭങ്ങളില് എന്താണ് കാത്തലിക് ചർച്ചിലെ ആളുകൾ എവിടെയായിരുന്നു, ധ്യാനകേന്ദ്രത്തിലെ ആളുകൾ എവിടെയായിരുന്നു എന്ന കാര്യത്തിന് യാതൊരു പ്രസക്തിയില്ല. അതേസമയം ഞാൻ ചിന്തിക്കുകയാണ്, ഈ കോവിഡ് കാലത്ത് എത്ര മാധ്യമ പ്രവർത്തകരെയാണ് സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത്? അതിനിടയിൽ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ പെണ്ണ് കേസിൽ പെട്ടിട്ട് ഒരു സീനിയർ മാധ്യമ പ്രവർത്തകനാണ്, അദ്ദേഹത്തിനെ പുറത്താക്കിയപ്പോൾ ഏഷ്യാനെറ്റ് പോലെയുള്ള ചാനലുകൾക്ക് എന്താണ് മാധ്യമ പ്രവർത്തകരുടെ ഇടയിലെ ലൈംഗിക പീഡനം എന്ന് പറഞ്ഞൊരു ചർച്ച നടത്താനായിട്ട് എന്തുകൊണ്ടാണ് ഏഷ്യാനെറ്റിന് കഴിയാതിരുന്നത്? അപ്പൊ കൃത്യമായ ചില അജണ്ടകൾ വെച്ചിട്ടാണ് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുന്നതെന്ന് ബോധമുള്ളവർക്ക് മനസ്സിലാകും. കൂടാതെ ഈ അവതാരകൻ തന്നെ നേരിട്ട് ചർച്ചയിൽ പറയുകയാണ്, ആൻഡ്രൂസ് പിതാവിനെ ടാർഗറ്റ് ചെയ്തിട്ട് തന്നെയാണ് പറയണത്. എന്താണ് കത്തോലിക്ക സഭ നടത്തുന്നത് ഇപ്പൊ കച്ചവടമാണെന്ന്. ഈ കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകൾ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ്, എയ്ഡഡ് സ്കൂളുകൾ വരുന്നതിന് മുൻപ് തൊണ്ണൂറ് ശതമാനം സ്ഥാപനങ്ങൾ നടത്തിയിരുന്നത് ക്രിസ്ത്യാനികളാണ്. അത് കത്തോലിക്കർ മാത്രമല്ല, എല്ലാ വിഭാഗത്തിലുള്ള പ്രൊട്ടസ്റ്റന്റ് സി എസ് ഐക്കാരും ഒക്കെ നടത്തിയ കോളേജുകളും സ്കൂളുകളാണ് ഇന്ന് കേരളത്തിലെ ഈ വിനുവിന്റെ ഒക്കെ പിതാമഹന്മാർക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തത്. കോട്ടയം സി എം എസ് കോളേജും പാലാ സെന്റ് തോമസ് കോളേജും ചങ്ങനാശ്ശേരി എസ് ബി കോളേജും തൃശൂർ സെന്റ് തോമസ് കോളേജും ഒക്കെ ഇത്തരം സൗകര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. ആ സൗകര്യം ഇന്നും സർക്കാരിനോട് സഹകരിച്ചുകൊണ്ട് തന്നെയാണ് ക്രിസ്ത്യാനികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു എയ്ഡഡ് സ്കൂളോ കോളേജോ നടത്തിയിട്ട് എന്റെ വിനു എവിടെ നിന്നാണ് ലാഭമുണ്ടാക്കാൻ കഴിയുന്നത്? നേരായ മാർഗത്തിലൂടെയാണ് ഒരു എയ്ഡഡ് കോളേജും എയ്ഡഡ് സ്കൂളും നടത്തുന്നതെങ്കിൽ കയ്യിൽ നിന്ന് പൈസ ചെലവാകും. അതുകൊണ്ടാണ് പല സ്വകാര്യ മാനേജ്മെന്റുകളും ഇത് വിറ്റുപേക്ഷിച്ചു പോകുന്നത്. ഞങ്ങൾക്ക് നടത്താൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? സെന്റ് തോമസ് കോളേജിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി അംഗമായിരുന്നു ഞാൻ. ഞങ്ങൾക്ക് നടത്താൻ കഴിയുന്നത് ഇടവക്കാരുടെ പണം രൂപതയിൽ വരുന്നത് ഉപയോഗിച്ചുകൊണ്ട് കൂടിയാണ്. എങ്ങനെയാണ് സിസ്റ്റർമാർക്ക് നടത്താൻ കഴിയുന്നത്? നിങ്ങൾ അനേകം കന്യാസ്ത്രീ മഠങ്ങളെയും കന്യാസ്ത്രീകളെയും പീഡന കേന്ദ്രങ്ങളായി പ്രഖ്യാപിക്കുന്ന കേട്ടിട്ടുണ്ടല്ലോ. സിസ്റ്റർമാരെ അവരുടെ സാലറി ഈ സഭയിലേക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് വിമല കോളേജും സെന്റ് മേരീസ് കോളേജും സെന്റ് തെരേസസ് കോളേജും ഓൾ സെയിന്റ്സ് കോളേജും ഒക്കെ ഇങ്ങനെ ഭംഗിയില് നിങ്ങളുടെയൊക്കെ മക്കളെ പഠിപ്പിച്ചു വിടുന്നത്. അവരുടെ വളണ്ടറി സർവീസാണ്.
പൈസ കൊടുക്കാതെ ഈ കേരള സമൂഹത്തിലെ ജാതി മതഭേദമന്യേ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചതുകൊണ്ടാണ് കേരളത്തിലുള്ള ഇന്നത്തെ ശാസ്ത്രീയ പുരോഗതിയുടെ അടിത്തറ എന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഒരു നിരീശ്വരവാദിയും ഒരു സ്കൂളും നടത്തിയിട്ടല്ല ഈ കേരളത്തിന് ഈ പൊതു പുരോഗതി ഉണ്ടായത്. അതുകൊണ്ട് ആൻഡ്രൂസ് പിതാവിനെ ഒറ്റയ്ക്ക് അദ്ദേഹം എന്താ അപരാധം പറഞ്ഞു എന്ന പോലെ കുറ്റപ്പെടുത്തുന്നതും ഒറ്റപ്പെടുത്തുന്നതും കാണുമ്പോൾ ഞങ്ങൾക്ക് ഇത്രേ പറയാനുള്ളൂ. ഞങ്ങൾ കത്തോലിക്കർ പിതാക്കന്മാരുടെ കൂടെയാണ്. അവരുടെ നേതൃത്വത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു. അവർ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്ന വിശ്വാസ പൈതൃകം വിലയുള്ളതാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഇത്തരം മാധ്യമ വിചാരണകൾ നടത്തുമ്പോൾ സത്യത്തെയും ചരിത്രത്തെയും നന്നായി പഠിച്ചിട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരത്തിലുള്ള മാധ്യമ ഹിഡൻ അജണ്ടകൾ വെച്ചിട്ടുള്ള മാധ്യമ വിചാരണകൾ ഒഴിവാക്കണം. നിങ്ങൾക്ക് മറ്റ് സമുദായത്തെ വിമർശിക്കണമെങ്കിൽ അവരെ നേരിട്ട് വിമർശിക്കുക. എല്ലാ സമുദായങ്ങളും ഒരേപോലെയാണെന്നും എല്ലാ പൗരോഹിത്യവും ഒരേപോലെയാണെന്നും നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധ്യമല്ല. ഞങ്ങളുടെ ക്രൈസ്തവ പുരോഹിതന്മാരിലും സിസ്റ്റേഴ്സിലും തെറ്റുണ്ട്. അത് നിയമപരമായിട്ട് അതിനെ നേരിടണം. നിയമത്തെ മറികടക്കാനുള്ള രാഷ്ട്രീയ അധികാരങ്ങളൊന്നും ഇപ്പൊ തൽക്കാലം ഞങ്ങളുടെ കയ്യിലില്ല. അവതാരകനായ വിനു പറയുകയുണ്ടായി, ഓർത്തഡോക്സ് സഭയിലെ മേലധ്യക്ഷന്മാര് മതമേലധ്യക്ഷന്മാര് കച്ചവടം നടത്തുകയാണെന്ന്. അവരെ കുറിച്ച് പറയണമെങ്കിൽ അവരുടെ ബിഷപ്പുമാര് പറയുമ്പോ അതിനെക്കുറിച്ചുള്ള ചർച്ചയിൽ അത്തരം വിഷയങ്ങൾ ഉന്നയിക്കണം. ഒരു കത്തോലിക്ക ബിഷപ്പിനെ മുൻനിർത്തിക്കൊണ്ട് ഓർത്തഡോക്സ് സഭയിലുള്ള പ്രശ്നങ്ങളെ ഇവിടെ അവതരിപ്പിച്ച് എല്ലാ സ്ഥലത്തും ഇതുപോലെ കച്ചവടമുണ്ട് എന്ന് പറയുന്ന ആ തന്ത്രം മാധ്യമതന്ത്രം, അത് ഗീബൽസിന്റെ തന്ത്രമാണ്, അത് ജനവഞ്ചനയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ അധികാരത്തെ ഉപയോഗിച്ചുകൊണ്ട് കേസുകൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവരാണ് ഞങ്ങളെന്നുള്ള വ്യാജേനയുള്ള നിങ്ങളുടെ വാർത്തകളൊക്കെ ഉപേക്ഷിക്കണം. എലക്ഷനിൽ കത്തോലിക്ക സഭ ഇടപെട്ടു. ആർക്കു വേണ്ടിയിട്ടാണ് നിങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഔദ്യോഗികമായിട്ട് യാതൊരു പ്രഖ്യാപനമില്ലാതെ ഇത്തരത്തിലുള്ള നുണകൾ പറഞ്ഞ് കത്തോലിക്ക സഭയെയും ക്രിസ്ത്യാനികളെയും അപമാനിക്കാനുള്ള നീക്കത്തിൽ നിന്ന് ഇനിയെങ്കിലും പിന്തിരിയണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.